ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹിന്ദു ഐക്യവേദി Muvattupuzha താലൂക്ക് പ്രസിഡന്റും നിരവധി സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ നിറസാന്നിധ്യവുമായിരുന്ന മുരളി മോഹന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ കർമ്മയോഗി പുരസ്കാരം സമ്മാനിച്ചു. ആനിക്കാട് സനാതന സ്കൂൾ ഓഫ് ലൈഫിന്റെ ഡയറക്ടർ നാരായണ ശർമ്മയ്ക്കാണ് നാലാമത് കർമ്മയോഗി പുരസ്കാരം സമ്മാനിച്ചത്.
ഹിന്ദു ഐക്യവേദി Muvattupuzha താലൂക്ക് പ്രസിഡന്റും നിരവധി സാമൂഹ്യ സാംസ്കാരിക സംഘടനകളിലെ നിറസാന്നിധ്യവുമായിരുന്ന മുരളി മോഹന്റെ സ്മരണാർത്ഥം കുടുംബമേർപ്പെടുത്തിയിട്ടുള്ള കർമ്മയോഗി പുരസ്കാര സമർപ്പണവും യുവവാഹിനി യുവസംഗമവുമാണ് നടന്നത്. ആനിക്കാട് സനാതന സ്കൂൾ ഓഫ് ലൈഫിന്റെ ഡയറക്ടർ നാരായണ ശർമ്മ നാലാമത് കർമ്മയോഗി പുരസ്കാരത്തിന് അർഹനായി. Muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ പി എസ് സി ചെയർമാനും എഴുത്തുകാരനുമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ നാരായണ ശർമ്മയ്ക്ക് പുരസ്കാരം സമർപ്പിച്ചു.
സനാതനധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ കേൾവിക്കാരില്ലാതിരുന്നൊരു കാലത്ത് അതിനെക്കുറിച്ച് പറയാനും അറിയാനും പ്രചരിപ്പിക്കാനും ശ്രമിച്ചതാണ് ഈ ശ്രീ സ്വർഗീയ എസ് ആർ മുരളി മോഹന മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തനാക്കുന്നത് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരണം നടത്തിയ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തക കൂടിയായ ശ്രീമതി ഹേമലത ഇവിടെ പറഞ്ഞത്. അത് തീർച്ചയായിട്ടും ഒരു വലിയ കാര്യമാണ് എന്ന കാര്യത്തിൽ എനിക്കോ നിങ്ങൾക്കോ ഒരു സംശയവുമില്ല. ജീവിച്ച വർഷത്തേക്കാൾ ഏറ്റവും പ്രധാനം വർഷിച്ച ജീവിതം തന്നെയാണ്. ഒരാൾ എത്ര കൊല്ലം ജീവിച്ചു എന്നുള്ളതല്ല പ്രധാനം, അയാൾ ജീവിച്ച വർഷങ്ങളിൽ എന്ത് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സാധിച്ചു വേഗം അഥവാ നിജ ജന്മകൃത്യം സാധിഷ്ടർ പോട്ട് ഇഹ സദാ നിശി പാന്തപാദം ബാധിച്ചു രൂക്ഷശില വാഴ്വതിൽ നിന്ന് ആ മേഘജ്യോതിസ്സുതൻ ക്ഷണിക ജീവിത മല്ലികാമ്യം എന്ന് കുമാരനാശാൻ എഴുതിയത്.
പരിപാടിയിൽ Muvattupuzha താലൂക്ക് ഹിന്ദു ഐക്യവേദി പ്രസിഡന്റ് എം പി അപ്പു അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി ബിജീഷ് ശ്രീധർ കർമ്മയോഗി പുരസ്കാര വിശദീകരണം നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന vice president K V Shivan, Muvattupuzha Hindu Aikyavedi general secretary C B Sajeev, taluk സംഘടനാ secretary T K Nandanan, Hemalatha G, Narayana Sharma, E V Narayanan, Sreejith Mohanan, A V Kalesan തുടങ്ങിയവർ പങ്കെടുത്തു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ, സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.